എനിക്കിഷ്ടപ്പെട്ടില്ല. 100-ല് 2% ഇഷ്ടമായി, ബാക്കിയൊന്നും ഇഷ്ടമായില്ല. അപ്പൊ കുഴപ്പമില്ല, നമ്മുടെ ഭർത്താവൊന്നുമല്ല. ആഹാ. ഹായ്. ഓറൽ വേണല്ലേ? ഓറൽ അതും കിട്ടാ ഓറ. അതെന്താ ഓറല്? അതെന്താ അതിന് ഓറൽ? പുതിയ പേരാണല്ലോ. സോറി ചേട്ടൻ, ഇംഗ്ലീഷ് വേർഡ്സ് പറഞ്ഞാൽ എനിക്കറിയില്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാനൊരു മലയാളിയാണ്. ഈ ഓറൽ എന്താ കുണ്ടി എന്താന്ന് എനിക്കറിയില്ല. Okay, what you mean oral? എനിക്കറിയത്തില്ല. എന്താ ഓറൽ സെക്സ് എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല. വായിലോ? അയ്യേ, അയ്യാടാ, ആണുങ്ങളുടെ സാമാനം എന്റെ വായിൽ വെക്കാനാ? അല്ല പട്ടി വെക്കും. സ്വന്തം ഭർത്താവിനെ വെച്ചിട്ടില്ല, പിന്നെയാണ് നേരെ പോകും. എനിക്കതൊന്നും ഇഷ്ടമല്ല. പോകും പറയണു, ഒതുക്കി പറയും. ആ അതിനെന്നെ അതും biji ചേച്ചിയുടെ വായിലൊക്കെ കിട്ടുമോ ആണുങ്ങളുടെ സാമാനം? ഞാൻ ആ ഇവിടെ മൊലയമ്മ പോലും തൊടാത്ത ഈ biji ചേച്ചി, മൊലയമ്മ പോലും പിടിക്കാൻ സമ്മതിക്കാത്ത biji ചേച്ചി നിന്റെ സാമാനം വായിൽ വെക്കുക. ഞാൻ എന്റെ വിവ്യാട്ടാ, നിങ്ങളൊന്നും ഇവിടെ വരുവോ? ഞാനല്ലേ ആള് കുഞ്ഞിന്നോ? ഞാൻ വേറെ വല്ലവരും ചെയ്യും, biji ചേച്ചി ചെയ്യുന്ന നിന്റെ അവിഞ്ഞ സാധനം വായിൽ വെക്കാനാ നിന്റെയൊക്കെ. ഞാനല്ലേ? വേമ്പാ, ഞാൻ എന്തത് കാണിച്ചു തരാം. അത് ഞാൻ അല്ലേ നിന്റെ സാധനം. നക്കുന്നവരെ ഇഷ്ടമാണോ? എനിക്കതും ഇഷ്ടമല്ല. ഓക്കെ, എൻ്റെ സ്വന്തമാണ് എന്നറിയുന്ന ആളാണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ഞാൻ കിടന്നു കൊടുക്കും. ഓക്കെ, കണ്ണി കണ്ട സാമാനത്തിൽ പോയി ചെയ്യുന്ന ആൾക്കാരെ താല്പര്യമില്ല. എനിക്ക് എൻ്റേതാണ്, അവൻ ശുദ്ധനാണ്, അവൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര മണിക്കൂറാണെങ്കിലും കിടന്നു കൊടുക്കും കേട്ടോ. കേട്ടോ, അത് ഒരു മണിക്കൂറൊന്നും ഞാൻ പിടിച്ചിക്കൂല. don't ഒരു മണിക്കൂറൊന്നും പറ്റൂല കേട്ടോ എനിക്ക് നിൽക്കാൻ.
അത് ചെയ്ത ഒരു മണിക്കൂർ എങ്ങനെയാ അവന് ഒരു മാക്സിമം 1.5 മണിക്കൂറിൽ പിടിച്ച് നിൽക്കാം. ഇവരോടും ഒക്കെ എവിടുന്ന് കുറ്റിയും പറിച്ചു വരുന്നു. പള്ളിക്കുളം ആയിട്ടുണ്ടോ? ആ നിന്റെ തള്ളേ. എനിക്ക് നിന്നെ വേണ്ട, പോ, നിന്റെ അടുത്ത് വരുവേ ഇല്ല. ഓക്കെ കേട്ടാ? പോ. ബിജിക്ക് 1.5 മണിക്കൂറല്ല 2 മണിക്കൂറല്ല കിടന്ന് കിടന്ന് സുഖിക്കാൻ എനിക്ക് ആളുണ്ട്. ഓക്കെ ഓക്കെ, എത്ര മണിക്കൂറോളം ഇങ്ങനെ കിടക്കും സുഖിച്ച്. ഓക്കെ, നീ ടെൻഷൻ അടിക്കണ്ട കേട്ടാ. സുഖിക്കുന്നുമുണ്ട്. ഓക്കെ, ഇല്ല മൈന, അതിനും വേണം മോനെ ഒരു യോഗം. ഓക്കെ ബിജി എവിടെ? പൂവ് എവിടെയാന്നോ? പൂവ് എന്റെ കയ്യിലില്ല. നീ എന്ത് പൂവാ ചോദിച്ചേ? നീ എന്ത് പൂവാ ചോദിച്ചേ? ഏ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് കുടിക്കാൻ മടി. എനിക്കില്ല 2 ബീർ ഓർഡർ ആക്കട്ടെ, എനിക്ക് വേണ്ടി സാധനം. ഞാൻ ബീർ കുടിച്ചോണ്ട് ചേ കസ്റ്റമർ ബീർ കുടിച്ചോണ്ടാന്ന്. അപ്പൊ ഞാൻ മേടിക്കണോ? വേണ്ടല്ലോ. അതവിടെ ഇരുന്നോട്ടെ, അപ്പുറത്തെ റൂമിലെ പയ്യന് കൊടുത്തു. ബീറ് മേടിക്കണ്ടല്ലോ, അവൻ വരുമ്പോ കൊണ്ടുവരാൻ. അപ്പൊ ഞാൻ വെറുതെ കാശ് കൊടുത്ത് മേടിക്കണോ? എന്ത് ചെയ്യണ്ടേ? എടാ അത് കുടിച്ചിട്ട് ഇവിടെ വേദന എടുക്കുന്നു, തലവേദന എടുക്കണം സാധനം. ആ ഇത് തലവേദന എടുക്കുന്നു കേട്ടാ. അയ്യേ ഇച്ചിരി കഴിച്ചോളൂ. നല്ല പരിപാടിയായിരുന്നു. അപ്പൊ നല്ല ഇത് ആ സാധനം, ആ റഷ്യന്റെ സാധനം കുടിക്കാൻ പറ്റണില്ലേ, ഭയങ്കരമായിട്ട് എനിക്ക് തലവേദനിക്കുന്നു. ഇങ്ങോട്ട് വരട്ടെ ബിബിയായിട്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നല്ലത് മേടിച്ചപ്പം അതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാ, പുള്ളിക്ക് അറിയില്ലല്ലോ. വേണ്ട ചീത്ത കൊണ്ട് കാര്യമില്ല. വെച്ചു ഇതടിച്ചിട്ട് എനിക്കൊന്നും ഒരു തലവേദന എടുക്കണം എനിക്ക് ആ സാധനം അടിച്ചിട്ട്. നമുക്ക് ചോറ് വയ്ക്കാം. ഒരു ഉമ്മ തായോ? ഇല്ല, എനിക്ക് രണ്ടെണ്ണം അടിച്ചാൽ ഉമ്മ വരുള്ളൂ.
ഓക്കെ, ഇന്നലെ ഉടുത്ത സാരി സൂപ്പറാണ്. അത് ഉടുത്തപ്പോൾ എന്തൊരു ലുക്കാണ്, അതെന്നോട് എല്ലാവരും പറഞ്ഞു. ആ സാരി, ഞാൻ ആ സാരി ഇവിടെ എടുത്ത് വെച്ചേ, ഞാൻ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകും. നാട്ടില് പെരുന്നാളില്ലേ, ക്രിസ്മസ്, എന്നാ എന്നെ മൈൻഡ് ചെയ്യാത്ത, അയ്യേ എന്നോട് കുടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അതെനിക്കിഷ്ടല്ല. ഞാനൊരു കാര്യം പറയട്ടെ, കൂൾ ബോയ് കൂൾ കനി, എനിക്ക് എന്നോട് കള്ളു കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ, കള്ളു കുടിക്കണ്ടെന്നല്ല, എനിക്ക് ഈ പേരിൽ എനിക്കത് എനിക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചിലപ്പോൾ ഒരു എന്റർടൈൻമെന്റിന് കുടിക്കുന്നതായിരിക്കാം, ഒന്നോ രണ്ടോ നമ്മൾ വേറെ ആരുടെ കൂടെ കുടിക്കണില്ലല്ലോ. അതിനോട് ബിബിയേട്ടൻ പോലും പറഞ്ഞിട്ടുണ്ടല്ലോ കുടിക്കണ്ടെന്ന് ബിബിയേട്ടൻ പറയില്ല. കാരണം ബിബിയേട്ടൻ അറിയാം, ഇങ്ങോട്ട് ഇങ്ങനെ കുറച്ച് എൻ്റെ മോഡേൺ മാമനസിക്കും അറിയാം, എല്ലാവർക്കും എന്നെ അറിയാം. അത് ഞാൻ പറഞ്ഞാലും കേൾക്കില്ല. കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും, ഒന്നോ രണ്ടോ ഒക്കെ അടിച്ചേക്കും. അല്ലാതെ അത് എന്നെ അങ്ങനെ ഒരാൾ വന്നിട്ട് നന്നാക്കാൻ നോക്കുക അല്ലെങ്കിൽ അത് ഇത് എനിക്കതൊന്നും ഞാൻ ഒരാളെ ഞാൻ നിന്നായിരിക്കില്ല. അത് ചെറുപ്പം തുടങ്ങിയുള്ള സ്വഭാവമാണ്. എനിക്ക് തോന്നണം ഞാൻ നിർത്തണം, എന്ന് ഫിറ്റായി ഞാൻ ഇന്നത്തേക്ക് ഓക്കെ ആയെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ ഒരു വർഷം പിന്നെ വിവിയുടെ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ നിർത്തും. ആ കാരണം വെച്ചാൽ പുള്ളി എന്നെ നോക്കുന്നതായതുകൊണ്ട്, അല്ലാണ്ടൊന്നുമില്ല. അതിവിടെ അപ്പുലൊക്കെ ശരിക്കും അറിയാം, എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അത് നിർത്തും, എൻ്റേതൊരു ആവശ്യം ആ ഒരു ഓക്കെ ഇനി പറയില്ല, സോറി, അത് കുഴപ്പമില്ല, ഞാൻ നിർത്തും. അത് ഞാൻ ഒന്നോ രണ്ടോ അടിച്ച് എനിക്ക് കുടിക്കണം എന്ന് തോന്നി അപ്പം കുടിക്കണം. അതിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, എൻ്റെ സ്വഭാവം അങ്ങനെയാ. അത് ഒന്നോ രണ്ടെണ്ണം അടിച്ചാൽ പിന്നെ ഞാൻ തന്നെ നിർത്തും. അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ് ഞാൻ, പറഞ്ഞാൽ കേൾക്കില്ല, അതെൻ്റെ സ്വഭാവമാണത്. എനിക്കിപ്പോൾ ഇതടിച്ചിട്ട് പറ്റില്ല, എനിക്കിപ്പോൾ പൈസ കൊടുത്ത് പിടിക്കേണ്ട ആവശ്യമൊന്നും, എനിക്കിവിടെ സാധനം കൊണ്ടുവരും. പക്ഷെ എനിക്ക് അതുവരെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്തെങ്കിലും തോന്നി എനിക്ക് അപ്പം കുടിക്കണം എന്ന് തോന്നിയാൽ എനിക്ക് ആ സ്പോട്ടിൽ സാധനം കിട്ടിയിരിക്കണം. എൻ്റെ സ്വഭാവമാണത്. അത് ബിബിയണ്ണൊക്കെ അറിയാം. അത് എനിക്കപ്പം കുടിച്ചിരിക്കണം.